കുറേ നാളായിട്ട് നമ്മുടെ guruvayoorലെ കൃഷ്ണഭക്ത താത്തയെ പറ്റിയിട്ട് വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായി അവരുടെ പാടായി, പിന്നെ അവരാണെങ്കിൽ റീൽസ് എടുക്കലായി, അവരുടെ റീൽസായിട്ട് എടുക്കലായി. പക്ഷെ അപ്പോഴൊന്നും അവർക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല. എന്ത്? അതായത് ജനങ്ങളിലോടുള്ള ആ ഒരു എന്താ ഒരു ഇത് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം. അത് നമ്മുടെ നാട്ടിൽ എല്ലാവരുടെയും ഒരു സ്വഭാവമാണ്. കാരണം എന്താ, എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം, അപ്പോഴല്ലേ നാലാൾ അറിയൂ. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്ത് ചെയ്യാം, എന്തെങ്കിലും ചെയ്യണം. അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ പഴയ guruvayoor തന്നെ എന്ന് വിചാരിച്ചിട്ട് guruvayoor പോകുക, അല്ലെങ്കിൽ റീലെടുക്കുക, ഇതൊക്കെയാണ് അവരുടെ ഏകദേശം ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഇന്നലെ വന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നെ guruvayoor കണ്ണൻ്റെ ചിത്രം വരച്ചു കൊടുത്തതിന് ശേഷം എന്നെ പറ്റിച്ചു. അതായത് നാലോളം ചിത്രത്തിന് ഓർഡർ ചെയ്തിട്ട് എല്ലാം വരച്ചതിന് ശേഷം വേണ്ടാന്ന് പറയുന്നു, എൻ്റെ എല്ലാം നശിച്ചു, എനിക്കിനി എന്തുണ്ട്, ഞാൻ എങ്ങനെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കരച്ചിലുകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, അതല്ല ഇതെന്തിനാ ഇങ്ങനെ കരയുന്നതിന്, അടുത്താക്ക് കൊടുത്താൽ പോരെ മതി. പക്ഷെ ഇത് നാലാൾ അറിയണ്ടേ, ഇങ്ങനെ എന്നെ പറ്റിച്ചു എന്നുള്ളത് നാലാൾ അറിയണ്ടേ? അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു കോൺട്രവേഴ്സി തന്നെയാണ്. അപ്പൊ ഇതെല്ലാവരും ഏറ്റെടുക്കും. അയ്യോ കണ്ണനെ വരക്കുന്ന ആ ഒരു താത്തക്കുട്ടിയോട് ചെയ്തത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഏറ്റെടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈയിടെയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതായത് വലിയ രീതിയിലൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. guruvayoor വന്നിട്ട് എന്തെങ്കിലും ഒരു റീലും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വന്നിട്ട് ഭയങ്കരമായിട്ട് തെറി വിളിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് വിമർശിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഗുണമാണ്. അതായത് അവരിവിടെ ഉണ്ട്, ഞാൻ ഇപ്പോഴും ചിത്രം വരക്കുന്നുണ്ട് എന്ന് അവർക്ക് മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഏക മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുരിശിൽ കയറി പിടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇവർ ഈ ഒരു guruvayoor അമ്പലവും അതുപോലെ കൃഷ്ണനെ വരച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കയറി പിടിക്കുന്നത്. നമ്മുടെ നാട്ടിൽ 1885 കൃഷ്ണനെ വരക്കുന്ന ആൾക്കാരുണ്ട് കേരളത്തിൽ മാത്രം. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ 786 പേരും guruvayoorാന്നുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് 350 പേരും guruvayoorൽ കടവെച്ചിരിക്കുന്നവരാണ്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യനിക്ക് മാത്രമല്ല, എല്ലാവരുമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെതായ ഒരു സംഭവം വിൽക്കുന്നിടത്ത് അവിടെ എല്ലാം വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ എന്നാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ രാജസ്ഥാനിൽ നിന്ന് വന്നുണ്ടാക്കുന്നവരുണ്ട്, കൃഷ്ണനെ ഉണ്ടാക്കുന്നവരില്ലേ. നമ്മളിപ്പോൾ റോഡ് സൈഡിൽ പോയി കഴിഞ്ഞാൽ കൃഷ്ണനെ ഉണ്ടാക്കുന്ന രാജസ്ഥാനികളായിരിക്കും. ഓനേതാ ജാതി മതം എന്ന് നമ്മൾ പോയി അന്വേഷിക്കാറുണ്ടോ? ഓൻ്റെ പേരെന്നാന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്നൊരു ശില്പം മേടിക്കും, അതല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്താണ് നമ്മുടെ ആ ഒരു താത്തക്കുട്ടി എന്താ ചെയ്തത്? ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു മാർക്കറ്റ് കണ്ടുപിടിച്ചു. അതിവിടെയാ, guruvayoor. അപ്പൊ guruvayoorൽ ഒരാൾ ഞാനിങ്ങനെ വിൽക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒരു മാർക്കറ്റ് വേറെ വേണം. അതിനെന്ത് ചെയ്തു? ഉസ്താക്കന്മാർ എന്നെ തെറി പറയുന്നു, ഉസ്താക്കന്മാർ എന്നെ അത് പറയുന്നു എന്നുള്ളതാക്കി. അതും നമ്മളെല്ലാം കണ്ടു. അതിനുശേഷമാണ് പിന്നീട് അവിടെ പോയി റീലിച്ചെടുക്കുന്നത്. ഇപ്പോഴവിടുത്തെ സ്ഥിതി എന്താ? സാധാരണ ഭക്തജനമായിട്ട് പോയി കഴിഞ്ഞാൽ വരെ അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല ഭക്തിയോട് കൂടിയിട്ട് ഒരാൾ പോയി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വരെ കഴിയുന്നില്ല. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് എൻ്റെ പൊന്നേട്ടാ, നമ്മൾ പോകുന്നത് ഫോട്ടോ എടുക്കാനല്ല, നമ്മൾ പോകുന്നത് ഭഗവാനെ കാണാനാണ്, അല്ലാതെ ഫോട്ടോ എടുക്കാനോ റീല് ചെയ്യാനോ അല്ല നമ്മളവിടെ പോകുന്നത്. അവിടെ ഫോട്ടോ എടുക്കാനും റീല് ചെയ്യാനും പോകുന്നത് ആരാ? സെലിബ്രിറ്റികളാണ്. അവർക്ക് എന്ന് പറഞ്ഞാൽ ഭക്തിയൊന്നുമല്ല. ഇപ്പൊ ഈ ഒരു ഈ ഒരു പിന്നെ എന്താ പറയുക, ചേച്ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയൊന്നുമല്ല. അവിടെ എന്തെങ്കിലും ഒരു കോപ്രായം ആക്കി കഴിഞ്ഞാൽ ഇത് നാലാൾക്കാർ ശ്രദ്ധിക്കും. അതല്ലേ അഷ്ടമി രോഹിണി നാളില് ആ ഭക്തന്മാരുടെ ഇടയിൽ പോയിട്ട് ഒരാളെ തെറി പറയണമെങ്കിൽ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിന്റെ ഒരു പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു മനുഷ്യനോട് ഗുണ്ടായിസത്തെ പോലെ പെരുമാറണമെങ്കിൽ അവരുടെ ഒരു പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതാണ് ഞാൻ പറയുന്നത്. അവർ കൃത്യമായിട്ടും ഭക്തിയോട് കൂടിയിട്ടല്ല, അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനും അതിലൂടെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫെയിമാകാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഏത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ ഭക്തർ തന്നെയാണ്. പക്ഷെ റീൽസ് എടുക്കാൻ പോകുന്നവരെ ഒരിക്കലും നമുക്ക് ഭക്തരായിട്ട് കണക്ക് കൂട്ടാൻ പറ്റൂല. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു സെലിബ്രിറ്റി പോയിട്ട് അവിടെ കിടന്നിട്ട് കാലൊന്ന് മുക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടില്ലേ, ഇവിടെ വീഡിയോ ഷൂട്ടിംഗ് പാടില്ല, ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടില്ലേ? പിന്നെ എന്തിനാണ് ചില ആൾക്കാർക്ക് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വൈരാഗ്യം പോലെ ഞങ്ങൾ എടുത്തേ അടങ്ങൂ എന്ന് എന്തിനാണ് പറയുന്നത്? ഓരോ സ്ഥലത്തും അവരുടെ ഓരോ ആൾക്കാരുടേതായ ഓരോ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിന് കഴിയുന്ന ആളവിടെ പോയാൽ മതി. അല്ലാതെ എന്ന് പറഞ്ഞ് എനിക്ക് റീൽസ് എടുക്കണം, അതുപോലെ തന്നെ എനിക്ക് ഇതാക്കണം എന്നൊന്നും പറഞ്ഞിട്ട് അവിടെ പോകേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ അങ്ങനെ നമ്മുടെ എന്താ പറയേണ്ടത്, കൃഷ്ണഭക്ത താത്തയ്ക്ക് ഇപ്പോഴും പറഞ്ഞാൽ കച്ചവടമൊക്കെ കുറവാന്ന്. അതായത് ഇപ്പോൾ വിചാരിച്ച പോലെ കണ്ണനൊന്നും പോകുന്നില്ല. അത് അവർക്കും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഏതായാലും അത് വെച്ചിട്ടൊരു റീൽ എടുക്കാം, അത് വെച്ചിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി ആരെങ്കിലും വന്നിട്ടൊന്ന് മേടിച്ചാലോ, ഇനിയിപ്പോഴും ഞാൻ വരക്കുന്നില്ല എന്ന് കരുതിയിട്ടാണോ ആൾക്കാർ വാങ്ങിക്കാതിരിക്കുന്നത് എന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ വീണ്ടും ഇതുപോലെയുള്ള ഒരു കോൺട്രവേഴ്സി, അതായത് എനിക്ക് 4 പടത്തിന്റെ ഓർഡർ വന്നു, ആ 4 ചിത്രവും വേണ്ടാന്ന് പറഞ്ഞു, എനിക്കിതിനൊരുപാട് ചെലവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ കുറെ നാൾ മുമ്പ് പറഞ്ഞിരുന്നു ഞാൻ ഇനി തട്ട ഉപേക്ഷിക്കുന്നു, ഇനിയിപ്പോഴേ പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ഇത്രയൊക്കെ നേടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നിരുന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് തട്ട ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ കച്ചവടം പോയി, പിന്നെ കച്ചവടം കിട്ടൂല. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഇവര് വരുന്നതിന് മുമ്പ് രാജസ്ഥാനിൽ നിന്ന് വന്ന ടീമുകളും അതുപോലെ തമിഴ്നാട്ടിലുള്ളവരും പിന്നെ പലരും എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഈ ചിത്രകാരന്മാർ എന്ന് പറഞ്ഞാൽ അവർക്ക് പേരില്ല. അവർ ചിലപ്പോൾ ജോസഫ് ആയിരിക്കും, ചിലപ്പോഴും നാസറായിരിക്കും, ചിലപ്പോഴും കുഞ്ഞിരാമനായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എല്ലാവർക്കും കൊടുക്കുന്ന ഒരു കഴിവാണ് ഈ ചിത്രം വര, പാട്ട് പാടില്ല. ഇപ്പൊ യേശുദാസ് നല്ല പാട്ട് പാടുന്നുണ്ട്, അങ്ങേരുടെ ഉറക്കപ്പാട്ടാണ് നമ്മൾ അയ്യപ്പന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്താ വേണ്ടത്, അയ്യോ യേശുദാസ് കണ്ട, യേശുദാസ് ഇങ്ങനെ, യേശുദാസ് അത് പറ്റി ജീവിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങേര് എല്ലാ പാട്ടും പാടുന്നുണ്ട്. അങ്ങേര് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സോങ് പാടുന്നുണ്ട്, അതുപോലെ മുസ്ലിം സോങ് പാടുന്നുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു സോങ് പാടുന്നുണ്ട്. എല്ലാവർക്കും തുല്യതയോട് കൂടിയിട്ട് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരേ പരിഗണന കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇതാ ഞാൻ ക്രിസ്ത്യനായ ഞാനിതാ അയ്യപ്പൻ്റെ പാട്ട് പാടുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എവിടെയും മാർക്കറ്റ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം guruvayoor അമ്പലത്തിലെ മയിൽപ്പീലി എന്ന് പറയുന്ന ആ ഒരു ആവിഷ്കാരം നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. ഇപ്പോൾ രാധതൻ പ്രേമത്തോടാണോ എന്നുള്ള ആ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ യേശുദാസും അവിടെ പാടുന്ന ആളാണ്, അയാളൊരു ക്രിസ്ത്യനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും കണ്ണനെ വരക്കാം, ആർക്ക് വേണമെങ്കിലും ഈ ചിത്രങ്ങൾ വിൽക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഈ കണ്ണനെ വരയ്ക്കുന്നത് ഒരു മുസ്ലിം കുട്ടിയാണെന്ന് വിചാരിക്കരുത്. പലരും വരക്കുന്നുണ്ട് കണ്ണനെ. അപ്പൊ ഈ വരയ്ക്കുന്നവർക്കും നിങ്ങൾ ചാൻസ് കൊടുക്കുക. അതായത് അവരും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 10,000 2,000 ഒന്നും അവർക്ക് വേണ്ട. അവരുടെ ചിത്രത്തിന് ചിലപ്പോൾ 500 രൂപയേ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 100 രൂപയേ ഉണ്ടാവുള്ളൂ, 200 രൂപ. അത് അവരുടെ ആ ഒരു കുടുംബത്തിന് അരിവേണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവർക്ക് കയറിയിട്ട് റീൽസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വലിയ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാനോ ഒന്നുമല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്ക് വേണമെങ്കിലും കണ്ണൻ്റെ ചിത്രം വരക്കാം, ചിത്രം വരയ്ക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ റീൽസ് ഇട്ടിട്ട് ഇന്ന ആൾക്കാർ, ഇന്ന മതങ്ങൾ, ഇന്ന ജാതിക്കാർ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊന്നും പറഞ്ഞിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട, ഒരു ഒച്ചപ്പാട് ഉണ്ടാക്കേണ്ട. കാരണം വെച്ചാൽ ഒച്ചപ്പാട് ഇല്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ കച്ചവടം നടക്കൂല, അതും നമുക്കറിയാം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പോഴും ആ ഒരു റീൽസ് ഇട്ടു, ആ റീൽസ് ഇട്ടുകൊണ്ട് തന്നെ അയ്യോ കണ്ടില്ലേ ആ കുട്ടീനെ വീണ്ടും ഉപദ്രവിക്കുന്നത്, എന്തിനാടാ നിങ്ങൾ വെറുതെ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കണ്ണനെ വിറ്റിട്ടാരും പൈസ ഉണ്ടാക്കരുത്. നമുക്ക് ഭക്തിയോട് കൂടിയിട്ട് അവിടെ പോകാം. നമ്മളവിടെ റീൽസ് എടുക്കാനല്ല പോകുന്നത്, അപ്പൊ അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനല്ല പോകുന്നത്. അത് എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ആരാധാലയത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ ആരും വിടൂല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുട്ടി അത് ചെയ്തത് കൊണ്ട് അവിടെയുള്ള ഒരുപാട് ഭക്തന്മാർക്ക് വരെ ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്തോ. Bye bye.